ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡൈ ചെയ്യാതെ തന്നെ നമ്മുടെ നരച്ച മുടിയൊക്കെ മാറ്റി നല്ല ബ്ലാക്ക് കളറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ.
ഫസ്റ്റ് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചട്ടി തന്നെ വേണമെന്നില്ല, പഴയ ഏതെങ്കിലും ഒരു പാത്രം എടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂൺ അളവിൽ തേയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് ചായപ്പൊടിയാണെങ്കിലും എടുക്കാം കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായപ്പൊടിയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ ഒരു 3 സ്പൂൺ അളവിൽ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ തേയിലയും ഗ്രാമ്പുവും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ, കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തേയില ആയാലും ഗ്രാമ്പു ആയാലും നമുക്ക് മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും അതൊക്കെ മാറാനും മുടി നല്ല ബ്ലാക്ക് കളറാകാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു പൗഡർ ഫോമിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ആ ഗ്രാമ്പൂൻ്റെയൊക്കെ തരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മളെടുത്ത ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ പൊടിച്ചെടുത്ത പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 സാഷെ കോഫി പൗഡറാണ് കേട്ടോ. അത് നമുക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്ക് വീട്ടിൽ പൊടിച്ചെടുത്ത കോഫി പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത കോഫി പൗഡർ ആയിരിക്കണം. അതുകൊണ്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ.
അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പൊടിയും കോഫി പൗഡറൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അതിനുശേഷം ഇതിലേക്ക് വലിയ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ പൊടിച്ചെടുത്ത ആ മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച്, നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വലിയൊരു ഗ്ലാസ് അളവിനാണ് വെള്ളം വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വറ്റി പകുതിയിൽ താഴെ അളവിലായിട്ട് വരണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിവിടെ ആ ഒരു വെള്ളം നമ്മൾ വച്ചിരുന്നത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോഫിയുടെയും തേയിലയുടെയും ഒക്കെ ആ ഒരു സത്തൊക്കെ ഇറങ്ങി നല്ല ബ്ലാക്ക് കളറായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ നമ്മൾ ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതായത് നീലമരിയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് നീലമരിയുടെ പൗഡർ അലർജി ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് ഹെന്ന പൗഡറാണ് കേട്ടോ. അത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ബ്ലാക്ക് ഹെന്ന പൗഡർ. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചേക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡിഗോ പൗഡർ അലർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെന്ന പൗഡറും ഈ ബ്ലാക്ക് ഹെന്ന പൗഡറും കൂടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് കട്ടയൊന്നുമില്ലാണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു കളറൊന്ന് കൂടുതൽ നാൾ ലാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഈ ബ്ലാക്ക് ഹെന്ന പൗഡറും കൂടി ചേർത്ത് കൊടുത്തത് കേട്ടോ. സാധാരണ മൈലാഞ്ചി പൊടിയും നീലമരി പൊടിയും മാത്രം വെച്ചിട്ടൊക്കെ ഡൈ തയ്യാറാക്കി യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് കിട്ടുന്ന ആ ഒരു കളറ് ഒരു മാസം വരെയൊക്കെ അതുപോലെ തന്നെ നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മൾ ഈ ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കി യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. കട്ടയൊന്നുമില്ലാണ്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു hairdye ആണ്. hairdye ആയിട്ടല്ല, നല്ലൊരു ഹെയർ പാക്കായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതുപോലെ തന്നെ നമുക്കിത് തയ്യാറാക്കി ഓവർനൈറ്റൊന്നും വെച്ചേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് തണുക്കുന്നത് വരെ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കുന്നത് വരെ മാത്രം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഓയിലൊന്നും ഇല്ലാത്ത മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മുടെ മുടിയിൽ ഇത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ ബ്ലാക്ക് ഹെന്ന പൗഡർ വീട്ടിൽ തയ്യാറാക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മളിതുപോലെ ഡൈ ഒക്കെ അല്ലെങ്കിൽ നല്ലൊരു ഹെയർ പാക്കൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു സമയത്ത് അതിൽ നിന്നൊരു 2 സ്പൂൺ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കി വെച്ചേക്കാനായിട്ട് പറ്റും. കുറച്ച് നാൾ തന്നെ നമുക്കത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ നരച്ച മുടിയൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും അതൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. താരനൊക്കെ മാറാനും പുതിയ മുടിയൊക്കെ വളർന്നു വരുന്നതൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വളർന്നു വരാനൊക്കെ ആയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇത് ഉണ്ടാക്കി നമുക്ക് ബാക്കി വരുന്നത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഒരു തവണ ഉണ്ടാക്കുന്നത് അപ്പോൾ തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തന്നെ കിട്ടും. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.